രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതുഭരണ മികവിനുള്ള പ്രധാനമന്ത്രിയുടെ പുരസ്കാരത്തിന് ജില്ലയിലെ പരപ്പ ബ്ലോക്ക് അർഹമായി. ഡൽഹിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പ്രധാനമന്ത്രിയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. പരപ്പ ആസ്പിരേഷൻ ബ്ലോക്കിൽ ദേശീയ ശ്രദ്ധ നേടും വിധം വിവിധ മേഖലകളിൽ നടപ്പാക്കിയ പ്രവർത്തനങ്ങൾക്കാണ് പുരസ്കാരം. നാനൂറ്റി ഇരുപത്തി ആറ് ആസ്പിരേഷൻ ബ്ലോക്കുകളിൽ നിന്നാണ് പൊതുഭരണ മികവിനുള്ള ഒന്നാം സ്ഥാനം പരപ്പ ബ്ലോക്ക് നേടുന്നത്. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മിയുടെ നേതൃത്വത്തിൽ ഭരണസമിതിയും ബ്ലോക്ക് പരിധിയിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭരണസമിതിയും നൽകിയ പിന്തുണയ്ക്ക് കലക്ടർ നന്ദി അറിയിച്ചു. ആരോഗ്യം, സാമൂഹിക ക്ഷേമം, കൃഷി, സംരംഭകത്വ വികസനം, ഗോത്രവർഗ മേഖലയിലെ ക്ഷേമ പ്രവർത്തനങ്ങൾ തുടങ്ങിയ മികവാർന്ന പ്രവർത്തനങ്ങൾക്കാണ് പുരസ്കാരം.
Shri Inbasekar K.